ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ക്രോപ്പ് ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് ഇതുപോലെയുള്ള ഹാങ്ങിങ് ലേസ് എങ്ങനെ സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒരു പടി സ്റ്റിച്ച് ചെയ്ത് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൻ്റെ തയ്യൽ തുമ്പൊക്കെ ചെറിയ പടിയുടെ ഭാഗത്തേക്ക് വെച്ചിട്ട് ഇതുപോലെ പടി വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇതുപോലെ ലേസ് എടുത്തിട്ട് ലേസിൻ്റെ നല്ല ഭാഗം ഈ പടിയോട് ചേർത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ബീഡ്സ് ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്നതെല്ലാം ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ സൂചിയെ തട്ടിയ സൂചി പൊട്ടിപ്പോവുമല്ലോ. എന്നിട്ട് വൺ സൈഡ് ഫൂട്ട് ഉണ്ടല്ലോ, അതിട്ടിട്ട് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പടി പതിച്ചടിച്ചിട്ടുണ്ടല്ലോ, ആ പതിച്ചടിച്ചേക്കണ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടെ തന്നെ നമ്മൾ ഈ തയ്ക്കുന്ന തയ്യലും വരാൻ പാകത്തിന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം വളരെ ശ്രദ്ധിച്ച് കെയർഫുള്ളായിട്ട് തന്നെ ബീഡ്സ് ഹാങ്ങിങ്സ് മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് വരുന്നിടത്തേക്കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ നെറ്റിൻ്റെ കുറച്ച് ഭാഗം നീണ്ടു കിടക്കണ്ടാകും, അതും നമുക്കിതുപോലെ ആ പടിയിലേക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ പടി എടുത്ത് മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഹെമ്മിങ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് താഴെ ഭാഗത്ത് നമ്മുടെ ലേസ് ഇങ്ങനെ തൂങ്ങിക്കിടക്കും, വളരെ ഭംഗിയായിട്ട് പുറമേക്ക് സ്റ്റിച്ച് വരത്തുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും bye bye. Thank you for watching.